നാളിതുവരെ നമ്മൾ ജലക്ഷാമത്തെക്കുറിച്ച് വലിയ വേവലാതികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ഭൂമി കൊടുംചൂടിൽ വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുകയാണ്. വരൾച്ച നമ്മുടെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ജലത്തിൻ്റെ വിനിയോഗം ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ടുള്ള ഈ കൃഷി രീതിയിലേക്ക് നമ്മൾ മാറേണ്ട സമയം ഒരുപാട് ഒരുപാട് അതിക്രമിച്ചിരിക്കുകയാണ്. നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള കൃഷി രീതികൾ മനസ്സിലാക്കുകയും അത് സ്വന്തം വീടുകളിൽ ചെയ്യേണ്ട സമയവും ഇത് തന്നെയാണ്. നമ്മുടെ പുതുതലമുറ ഈ ലാപ്ടോപ്പിലും മൊബൈലിലുമൊക്കെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അവർക്ക് പ്രകൃതിയോട് ഒരു സൗഹൃദം ഉണ്ടാവാൻ ഇങ്ങനെയുള്ള സിസ്റ്റങ്ങൾ, ഒരു മുറ്റത്തൊരു അക്വാപോണിക് സിസ്റ്റവും അതുപോലെ ഒരു കോ കിളിക്കൂടോ ഒരു കോഴിക്കൂടോ ഒക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് സമയം അവർക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ ജോലി ചെയ്യാനുള്ളൊരു ഉന്മേഷം ഇതിൽ നിന്നും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, മുറ്റത്തൊരു ചെറിയൊരു അക്വാപോണിക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനും അവയുടെ വളർച്ച കാണാനും അതിൽ നിന്നും ഇവരുടെ വിസർജ്യം അടങ്ങിയ അമോണിയ അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് കല്ലുകളിൽ ഇതേപോലുള്ള ഡ്രമ്മുകളോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതിലൊക്കെ പച്ചക്കറികൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ പച്ചക്കറികൾ ദ്രുതഗതിയിലുള്ള അവരുടെ വളർച്ച പെട്ടെന്ന് പെട്ടെന്നാണ് അവരുടെ വളർച്ചയൊക്കെ ഉണ്ടാവുക. അത് കണ്ടില്ലേ, നമ്മുടെ ഈ മത്തനൊക്കെ കണ്ടില്ലേ, ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ വളർച്ച വന്നിട്ടുണ്ട്. എല്ലാം കുമ്പളം, വെള്ളരി, അങ്ങനെ എല്ലാം നമുക്ക് ഈ രീതിയിൽ കല്ലുകളിലൊക്കെ ഉണ്ടാക്കാൻ വളരെ ലളിതമായിട്ടുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് നല്ലത് ഭക്ഷിക്കുക, ആരോഗ്യമുള്ള ഒരു മന ശരീരമുണ്ടെങ്കിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി നല്ലത് ഭക്ഷിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സിസ്റ്റങ്ങൾ നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും വേണം. അപ്പോൾ നല്ലത് നമുക്ക് കയ്യെത്തും ദൂരത്തു നിന്ന് പൊട്ടിച്ച് ദിവസവും നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ പടവലം പൊട്ടിച്ചൊരു കറി ഉണ്ടാക്കാം, ഒരു മീനെ പിടിച്ചൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കാം. അതുപോലെ വഴുതന വഴുതനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വഴുതന ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് നമ്മളവിടെ ചുറ്റടുത്ത് തന്നെ അക്വാപോണിക്സിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് ഒരു ഉപ്പേരി വെക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടും വളരെയധികം ആരോഗ്യമുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നിർബന്ധമായും ഞാനിങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ പറയുന്നത് വളരെ ലളിതമാണ്. ഞാൻ അത്രയും ലളിതമാക്കിയിട്ടുണ്ട്. അത്രയും മറ്റുള്ള രാജ്യങ്ങളെ പോലെ നമ്മൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ സംവിധാനം ഇത്രയേ ഉള്ളൂ. ഈ കല്ലുകൾ നിറച്ച ഗ്രോ ബെഡുകൾ ഈ ടാങ്കിൻ്റെ മുകളിലായിട്ട് വരണം. അതിൽ നമ്മുടെ താഴെക്കൂടിയാണ് വെള്ളം കയറി ഇറങ്ങുന്നത്. താഴെക്കൂടി ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് ഈ കല്ലുകൾക്ക് വെള്ളം കയറണം. പിന്നെ അത് ഡ്രെയിൻ ആവണം. അതിന് വേണ്ടിയിട്ടൊരു ടൈമർ, നമ്മളെ പ്രധാന ഘടകം എന്ന് പറയുന്ന ടൈമറാണ്. ടൈമർ ഉപയോഗിച്ചിട്ട് എത്ര സമയം കൊണ്ട് നിറയുന്നത് നോക്കിയിട്ട് അതിനൊരു ഓൺ ടൈമും വെക്കുക. ഡ്രെയിൻ ആവണ സമയം ഓഫും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളെ നമ്മുടെ മുറ്റത്തുണ്ടാക്കാൻ സാധിക്കും. അതുപോലെ അവർക്ക് തീറ്റ കൊടുത്തിട്ട് അത്യാവശ്യം വലുപ്പമാകുമ്പോൾ നമുക്കതിനെ ഭക്ഷ നല്ലത് നല്ല രുചിയുള്ള മത്സ്യങ്ങൾ, ഇത് തിലാപ്പിയയും കരിമീനും വരാലൊക്കെ നല്ല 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 രുചികളാണ്. ഇങ്ങനെ തീറ്റ കൊടുത്ത് വളർത്തുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ അതൊക്കെ കൊടുത്ത് വളർത്തുക. അതിൻ്റെ അമോണിയ അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അത്യാവശ്യം ധാരാളം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ മാനസികമായിട്ട് തന്നെ നമുക്കൊരു സന്തോഷം ലഭിക്കും. അതിൻ്റെ കൂടെ നമുക്ക് നല്ലത് ഭക്ഷിക്കാനും സാധിക്കും. ഇങ്ങനെയുള്ള സംവിധാനം എല്ലാവരും സ്വന്തം വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറയുന്നത്, ഞാൻ എല്ലാവരോടും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറയുന്നത് കാരണം പലർക്കും പലതരം ഐഡിയകളുണ്ടാവും. ഇപ്പം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പുതിയ പുതിയ ഐഡിയകൾ കിട്ടും. പുതിയ പ്രത്യേകിച്ച് പുതുതലമുറ ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് തന്നെ അവരിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ഐഡിയകൾ പുറത്തേക്ക് വരും. അത് ചിലപ്പോൾ നമ്മുടെ ലോകത്തിന് തന്നെ ഒരുപാട് ഉപകാരം മാറ്റങ്ങളുണ്ടാക്കാവുന്ന സംവിധാനത്തിലേക്ക് മാറാൻ സാധിക്കും, ന്യൂട്ടൻ്റെ പോലെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ പച്ചപ്പ് നിറഞ്ഞതിലേക്ക് ഇറങ്ങണം. എപ്പോഴും ലാപ്ടോപ്പിലും മൊബൈലും ഒന്നും ഇരിക്കാതെ അതിനൊരു ഇടയ്ക്കൊരു ഇടവേള കൊടുത്ത് ഈ പ്രകൃതിയിലേക്ക് സൗഹൃദം പങ്കിടുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അത് ചിലപ്പോൾ ലോകത്തെ തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു സംഭവമായിട്ട് മാറും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്യാനും നല്ലത് ഭക്ഷിക്കാനും ആരോഗ്യത്തോടെ ജീവിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.